ഇ ഓട്ടോകൾ നിരത്തിലിറക്കി തിരുവനന്തപുരം നഗരസഭ. കാർബൺ ന്യൂട്രൽ അനന്തപുരിയുടെയും സ്മാർട്ട് സിറ്റിയുടെയും ഭാഗമായാണ് നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നത്.
അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുന്നതിനും വായുവിലെ കാർബണിന്റെ അളവ് കുറച്ചുകൊണ്ടുവരുന്നതും ലക്ഷ്യമിട്ടാണ് ഈ ഓട്ടോ സംവിധാനം കൊണ്ടുവരുന്നത്.
നഗരത്തിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഘട്ടം ഘട്ടമായി ഈ വാഹനങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പദ്ധതി. കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കുന്നത്. നൂറ് ബി പി എൽ കുടുംബങ്ങളിൽ ഒരാൾക്ക് വീതം ഈ ഓട്ടോറിക്ഷ സൗജന്യമായി നൽകുന്ന പദ്ധതി നേരത്തെ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തിരുന്നു. അതിന്റെ മൂന്നാം ഘട്ട വിതരണത്തിന്റെ ഫ്ളാഗ് ഓഫ് മേയർ ആര്യ രാജേന്ദ്രനും നിർവഹിച്ചു.
ഈ വെഹിക്കിൾ പ്രോത്സാഹിപ്പിക്കുക, ഈ വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതിൽ നൂറ് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങി വിവിധ ഗുണഭോക്താക്കൾക്ക്, നഗരസഭാ പരിധിയിൽ സാധാരണക്കാരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് നൽകുകയും ഈ ലക്ഷ്യത്തിലേക്ക്, കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന ലക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി ഇത് ഏറ്റെടുത്തത്.
ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഊർജ്ജ കാര്യക്ഷമതാ അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരിയിലൂടെ ലഭിച്ചത്. നഗരത്തിലെ അന്തരീക്ഷം മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംവിധാനങ്ങൾ ഇനിയും നടപ്പാക്കുമെന്നും മേയർ വ്യക്തമാക്കി. Reporter Archana Raveendran, in reporter, Thiruvananthapuram.